ഫാമിലിക്ക് അറിയാം ഫാമിലി സെന്റർ കടുത്ത ചൂടിൽ വെന്തുരുകി കണ്ണൂർ കണ്ണൂരിൽ ചൂട് വീണ്ടും കൂടി പകൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ചൂട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ അതിജാഗ്രത പുലർത്തേണ്ട അവസരമാണ് മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപതാണ് കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ ഉയർന്ന താപനില ചൂട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നതിനാൽ അതീവ ജാഗ്രത പുലർത്തേണ്ട അവസ്ഥയാണ് രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് വരെ നേരിട്ട് സൂര്യപ്രകാശമേൽക്കാതെ ശ്രദ്ധിക്കണമെന്ന് നിർദ്ദേശവുമുണ്ട് എന്നാൽ രാവിലെ ഏഴ് മുതൽ തന്നെ ചൂടിന്റെ കാഠിന്യം അനുഭവപ്പെടുന്നുണ്ട് രാത്രിയിലും അത്യുഷ്ണം തുടരുന്നു നല്ല വേനൽ മഴ ലഭിക്കാതെ ചൂടിന് കുറവുണ്ടാകില്ല കണ്ണൂരിന്റെ മലയോര മേഖലയിലാണ് കൂടിയ അന്തരീക്ഷ താപനില രേഖപ്പെടുത്തുന്നത് മുപ്പത്തിയേഴ് പോയിന്റ് ഒൻപത് ഡിഗ്രിയാണ് കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ ഉയർന്ന താപനില സ്വയം പ്രവർത്തിക്കുന്ന കാലാവസ്ഥാ കേന്ദ്രങ്ങളിലെ കണക്ക് പ്രകാരം ആറളത്തും അയ്യൻകുന്നിലും നാൽപ്പത് ഡിഗ്രി കടന്നു എന്നാൽ ഇത്തരം കേന്ദ്രങ്ങളിൽ രണ്ടു മൂന്ന് ഡിഗ്രി വരെ ചൂട് കൂടുതലായി രേഖപ്പെടുത്താം ഇപ്പൊ ചൂട് കൊണ്ട് എവിടെ നിക്കാൻ പറ്റാത്ത എവിടെയാണെങ്കിലും നമുക്ക് താങ്ങാൻ പറ്റാത്ത ചൂടാണ് അതുകൊണ്ട് സഞ്ചാരികളായിട്ട് എത്തുന്നവരൊക്കെ അവര് തണല് പറ്റി എവിടെയെങ്കിലും അല്ലെങ്കിൽ കുടയോളോ എന്തെങ്കിലും പിടിക്കാതെ ഈ ചൂടത്തേക്ക് ഇറങ്ങാതിരിക്കുക കാരണം അത്രയും നമുക്ക് അസഹനീയമാണ് ഇപ്പം ബീച്ചിലാണെങ്കിലും ഞങ്ങൾ ചെയ്യുന്ന ജോലി അതായത് മണലൊക്കെ പഴുത്തും ഇങ്ങോട്ട് തീയാണ് തുപ്പുന്നത് ശരിക്കും അതുകൊണ്ട് സഞ്ചാരികൾ വളരെ ശ്രദ്ധിക്കുക വീടുകളിലാണെങ്കിലും പുറത്തേക്ക് ഇറങ്ങുന്നവർ ശ്രദ്ധിക്കുക